ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 29 slokam 1-2. ഉദ്ഗച്ഛതസ്തവ കരാദമൃതം ഹരത്സു ദൈത്യേഷു താനശരണാനനുനീയ ദേവാൻ. സദ്യസ്തിരോദധിധ ദേവ ഭവത്പ്രഭാവാത് ഉദ്യത്സ്വയൂഥ്യകലഹാദിതിജാ ബഭൂവുഃ. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം. പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാഃ പ്രതിയയുസ്ത്വദുരോജകുംഭേ. ഉദ്ഗച്ഛതഃ പ്ലസ് തവ ഉദ്ഗച്ഛതസ്തവ കരാത് പ്ലസ് അമൃതം കരാദമൃതം ഹരത്സു ദൈത്യേഷു താനശരണാനനുനീയ താൻ പ്ലസ് അശരണാൻ പ്ലസ് അനുനീയ താനശരണാനനുനീയ ദേവാൻ സദ്യഃ തിരോദധീഥ സദ്യസ്തിരോദധീഥ ദേവ ഭവത്പ്രഭാവാത് ഉദ്യത്സ്വയൂഥ്യകലഹ ദിതിജാഃ ബഭൂവുഃ. ഭവത്പ്രഭാവാദുദ്യത്സ്വയൂഥ്യകലഹാ ദിതിജാ ബഭൂവുഃ. ശ്യാമാം രുചാ പ്ലസ് അപി രുചാപി വയസാ പ്ലസ് അപി വയസാപി തനും തദാനീം പ്രാപ്തഃ പ്ലസ് അസി പ്രാപ്തോസി തുംഗകുജമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുലാഃ പ്രതിയയുഃ ത്വദുരോജകുംഭേ പ്രതിയയുസ്ത്വദുരോജകുംഭേ. പദങ്ങൾ. ഹരേ.
കൃഷ്ണ. ധന്വന്തരി മൂർത്തി அந்த അമൃത കലശത്തെയും എടുത്തന്ത് அந்த പാലാഴിയിലേന്ത് വന്നാർ. அப்ப அதை பார்த்த உடனே அசுராள் என்ன பண்ணினாங்கிறதாக்கும் இங்கே முதல் ஸ்லோகத்தில் சொல்லறான். உத்கச்சதः தவ கராத் தைத்யேஷு அமிர்தம் ஹரத்சு. இந்த பாலாழியிலேருந்து இவர் வந்ததும் உடனே அசுராளெல்லாமா ஓடிപ്പോയി அந்த அமிர்த கலசத்தை அவர்கிட்டேருந்து பிடுங்கி வாங்கிவிட்டான். அசரணான் தான் தேவான் அனுமீய. தேவாளில் எப்படி இருக்கா? அவ ரொம்ப வீக்காக இருக்கா இல்லையா, வயசന്മാരെ മാതിരിയാക്കി இருக்கா. அதனால തന്നെ അമൃതം കടയുകയോ ചെയ്താ. അപ്പോൾ അവ என்ன பண்ணுறான்னா அவளுக்கு வேற என்ன பண்ணியோடய നേരെ ഭഗവാന്റെ പോയി ശരണം ചൊல்றா. അപ്പോൾ ഭഗവാൻ അവള് ദേവ സദ്യഃ ദേവ സദ്യഃ തിരോദധിധ. ഭഗവാൻ അവളെ സാന്ത്വന വാക്കുകൾ ചൊല്ലി ആശ്വാസം കൊടുക്കറാർ. அதுக்கப்புறம் திதிஜாஹ அப்புறம் அங்கே வந்து அங்கேருந்து அப்பிரத்யக்ஷமாயிட்டாராம். திரோததிதா அனனா அங்கேருந்து இல்லாதக்காயிட்டார், அப்பிரத்யக்ஷமானார். திதிஜாஹ பவத் பிரபாவாது அந்த அசுராளானானா பகவானோட அந்த பிரபாவத்தினால உத்யத்ஸ்வயூத்ய கலஹாஹ பபூஹு. വല്ലരും எங்கேயாவது தேவா வந்தானா சண்டைக்கு போனஞ்சொல்லி ரெடியா நிற்கிறா. ഭഗവാനോട് മായയാക്കും அப்படி சொல்ற இது. ததானீம் த்வம் ருஜா அபி வயசா அபி ஷ்யாமாம் துங்ககுஜமண்டல பங்குராம் தனும் பிரப்தஹ அசி. ഭഗവാൻ ഇവാളെ ആശ്വാസം പണിരിക്കാൾ. ഇപ്പൊ ദേവ എന്നതാ മണ്ണപ്പുറ ഭഗവാൻ നനച്ചെന്തിരിക്കറത്തെ അങ്ങേന്ത് മറഞ്ചു പോന ഭഗവാൻ രുച അപി, രുച എന്ന് പറഞ്ഞാൽ அப்படி ഒരു അഴകുനാലയും വയസാ അപി அந்த ஏஜ் வயசுனாலையும் ஆனது ரொம்ப அழகான ஒரு ரூபம், ஒரு 17 18 அப்படி ஒரு പ്രായം. ശ്യാമാം പാക്കർத்துக்கு നല്ല കറുത്ത നിറമ, കറുത്ത സുന്ദരി, കറുത്ത മുത്തെന്നെല്ലാം നമ്മൾ ചൊല്ലുവില്ല. அந்த കറുത്ത നിറമാനാ കൂടി പാക്കർத்துக்கு அப்படி ഒരു അഴക. அந்த വയറെല്ലാം ഒട്ടി ഇരിക്കാം, മാറിടമെല്ലാം ഒശന്ത് നിൽக்கிறതാം.
அப்படி ആര് பார்த்தாலும் ഒരു മോഹം വരും. அந்த மாதிரி മോഹം വരക്കൂടിനതാണ് அந்த മോഹിനി രൂപത്തിൽ ഭഗവാൻ വറാർ. സർവേ പീയൂഷകുംഭകലഹം പരിമുച്യ. ഇത്ര നാൾ നേരവും அந்த അമൃതകലശத்துக்கு വേണ്ടി அதுக்கு பின்னாடி കണ്ണ വെച്ചിരുന്ന அந்த അസുരാളെല്ലാം அதை விட்டுட்டாளாம் இப்போ. அப்படி இது കടച്ചിരിക്ക, അമൃത് കടച്ചിരിക്കുங்கிறதே அவளுக்கு மறந்து போயிடுதான். ത്വതുരോജ കുംഭേ തൃഷ്ണാകുലാഹ പ്രതിയയുഹു. இந்த മോഹിനി രൂപത്തിൽ വந்திருக்கப்பட்ட அந்த பகவானோடு ரூபத்தை பார்த்து, அந்த பகவானோடு கும்பங்களை குஜகும்பங்களை பார்த்து இருக்கிறதே அவளுக்கு இதுக்கு முன்னாடி இருந்த നമ്മൾ കഷ്ടപ്പെട്ട് കടஞ்சോം അതിപ്പോൾ ദേവ എടുത്തുകൊണ്ട് പോവാங்கிறതെല്ലാം മറന്നു പോയിടുത്താം. ഭഗവാനോട് മായയാക്കും, ഇത് മായാപ്രയോഗമാക്കും ഇങ്ങനെ വന്നിരിക്കും. ഹരേ കൃഷ്ണ.